തന്റെ കൈകളെ കഴുകി, ഈ പുണ്യവാന്റെ രക്തത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളണമെന്ന് പറഞ്ഞു. ജനമാകെ ഉത്തരമായി, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അവൻ ബാറബായെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശു തമ്പുരാനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് കുരിശിൽ തറയ്ക്കുവാൻ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഒറ്റുകാരനായ യഹൂദ യേശു തമ്പുരാൻ കുറ്റം വിധിക്കപ്പെട്ടു എന്ന് കണ്ടിട്ട് പശ്ചാത്തപിച്ച് ആ 30 വെള്ളിക്കാശ് പ്രധാനാചാര്യന്മാരുടെയും കശീശന്മാരുടെയും അടുക്കൽ തിരിച്ചു കൊണ്ടുചെന്ന്, കുറ്റമില്ലാത്ത രക്തത്തെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുകയാൽ പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവനോട്, ഞങ്ങൾക്കെന്താണ്, നീ തന്നെ നോക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു. അവൻ ആ വെള്ളിക്കാശ് ദേവാലയത്തിൽ എറിഞ്ഞിട്ട് പോയി തന്നെ.